ചെറിയ വിലക്ക് മാരുതില.
ചെറിയ വിലക്ക് മാരുതി നാല്പതിനായിരം റുപ്യക്ക് മാരുതി കൊടുക്കട്ടെ.
എത്ര മോഡലുണ്ട്?
ഇത് തൊണ്ണൂറ്റൊമ്പത് മോഡലാട്ടോ.
തൊണ്ണൂറ്റൊമ്പത് മോഡൽ, എല്ലാ പേപ്പറും ക്ലിയർ.
എല്ലാ പേപ്പറും ക്ലിയർ.
ഓക്കെ, അതേമാതിരി ഇയോണാണ്.
ഇയോണ് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓണില് രണ്ടര റുപ്യ കൊടുക്കാം.
രണ്ടര റുപ്യക്ക് ഫുൾ ഓണിൽ പതിനെട്ട് മോഡല്
പതിനെട്ട് മോഡല് വണ്ടി രണ്ടര റുപ്യ രണ്ടര റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണില്.
ഫുൾ ഓൺ.
കേട്ടനാണ്.
ഇത് ഏകദേശം ഫുൾ ഓൺ എടുക്കാം. പതിനെട്ട് മോഡൽ വണ്ടി കേട്ടോ.
പതിനെട്ട് മോഡല് ഫുൾ ഓൺ എത്ര വയ്ക്കണ്ടേ?
ഫുൾ- നമുക്ക് മൂന്ന് റുപ്യ V X I വണ്ടി കേട്ടോ.
V X I full option full on കൊടുക്കാം.
ഫുൾ ഓണിൽ കൊടുക്കാം.
ഓക്കെ, അതേമാതിരി മാരുതി തന്നെ.
Maruti M T F I വണ്ടി കേട്ടോ.
ആ.
രണ്ടായിരത്തി ഏഴ് വണ്ടി എൺപതാണ്, എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം. എ സി ഇല്ല വണ്ടി കേട്ടോ.
എ സിയിൽ എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എം ടി എഫ് ഐ ഇരുപത്തെട്ട് വരെ പേപ്പറില്ല വണ്ടി കേട്ടോ.
ഐട്ടനാണ്.
ആയിട്ടിന് നമുക്ക് ഒന്നേകാലാണ്, ഒന്നേ ഇരുപതിന് ഇരുപത്തെട്ട് വരെ പേപ്പറില്ല, എ സി ബസ് പവറിന്റെ ഒക്കെ എല്ലാം വണ്ടി കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ ആണ് കൊടുക്കാം.
ഫുള്ള് അഞ്ചൊല്ലം പേപ്പറിൽ ഐറ്റം കൊടുക്കട്ടോ.
ഓക്കെ, ലീവാണ്.
ലീവ് നമുക്ക് പതിനെട്ട് മോഡൽ വി എക്സ് ഡി ആട്ടോ വണ്ടി.
ആ.
ഏഴ് റുപ്യക്ക് കൊടുക്കാം, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം, മാക്സിമം ലോൺ.
ഏഴ് ലക്ഷം റുപ്യക്ക് പതിനെട്ട് മോഡൽ വി എക്സ് ഡി വണ്ടി കൊടുക്കാം.
അതെ, അതൊരു നിസാന്റെ മൈക്ര.
ആ, ഇത് ഫുൾ ഓണിൽ കൊടുക്കാം. പതിനഞ്ച് പതിനാറ് മോഡൽ വണ്ടി കേട്ടോ. ഡീസൽ കേട്ടോ, ഫുൾ ഓൺ.
ഫുൾ ഓണ്. ഡീസലാണ്, മൈലേജ് ഉണ്ടാവും.
പതിനഞ്ച് പതിനാറ് മൂന്നര റുപ്യ കൊടുക്കാം.
എക്സ് വി അല്ലേ?
എക്സ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, അതേമാതിരി സ്വിഫ്റ്റ്.
ഇത് സ്വിഫ്റ്റ് നമുക്ക് പതിനാല് model diesel V D I single owner നാല് റുപ്യ കൊടുക്കണം.
ഓക്കെ, ആൾട്ടെണ്ണൂറ്
ആൾട്ടണ്ണൂറ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്, അല്ല സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ കുറഞ്ഞ കിലോമീറ്റർ ഓടി രണ്ടര റുപ്യ കൊടുക്കണം.
കൊടുക്കാനല്ലേ?
ഇപ്പൊ ഏകദേശം ഒക്കെ ഫുൾ ഒരു ചെറിയ മുടക്കിൽ കൊടുക്കണം.
പതിനായിരം മുടക്കിൽ ആൾട്ടെണ്ണൂറ് കിട്ടാനേ.
അതെ, ഇത് ഇതാകെ മുപ്പത്തിലാനും കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് ക്വിഡ് കേട്ടോ.
എത്ര കൊടുക്ക?
സ്റ്റെപ്പിന് പുറത്തേക്ക് ഇറക്കാത്ത വണ്ടി നമുക്ക് അടിപൊളി വണ്ടി.
എത്ര കൊടുക്ക?
നമുക്കിത് മൂന്നര വൈകണ ഒരു മൂന്ന് അമ്പത് കിട്ടിയാ കൊടുക്കട്ടോ.
അയ്യ.
ഏകദേശം ഒരു പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും ചെയ്തെടുക്കാം. ആയിരം സി സിയിൽ വരുന്ന വണ്ടി.
ഓക്കെ.